നമസ്കാരം.
നമസ്കാരം.
നിങ്ങളുടെ ഒരു പ്രോഡക്റ്റിൻ്റെ ഒരു പരസ്യം കണ്ടു ഓൺലൈനിൽ, ചായപ്പൊടീൻ്റെ.
ആ ആ
എന്താണ് അതിൻ്റെ ഒരു വിശദാംശങ്ങളൊന്ന് പറയാൻ പറ്റുമോ?
അതിൻ്റെ വിശദാംശം എന്ന് പറയുകയാണെങ്കിൽ, ഞാൻ എൻ്റെ രണ്ട് മാസം മുമ്പേ ഞാനൊരു വണ്ടി എടുത്തായിരുന്നു, റോയൽ എൻഫീൽഡിൻ്റെ ഹിമാലയൻ ഫോർ ഫിഫ്റ്റി. അപ്പോൾ ഞാൻ അത് പല മാധ്യമങ്ങളിലും അഡ്വർടൈസ്മെൻറ്റ് ചെയ്തിട്ട് പിന്നെ സെയിൽ ചെയ്യാൻ നോക്കിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ
അപ്പോൾ അത് നടക്കാത്തത് കൊണ്ടാണ് എന്താക്കുന്നത്, ഞാൻ പിന്നെ ഈ ഒരു ചായപ്പൊടി എന്നുള്ള ഒരു പദ്ധതിയിലേക്ക് ഇറങ്ങുന്നത്.
ഓക്കെ
അപ്പോൾ ഞാൻ ഇതിനെ കൊണ്ട് മെയിനായിട്ടുള്ള ഉദ്ദേശം എന്ന് പറഞ്ഞാൽ, നമ്മുടെ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു കിലോ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓർഗാനിക് ചായപ്പൊടിയാണ്. ഏഹ് നമ്മുടെ നാട്ടിലൊക്കെ നോർമലി കിട്ടുന്ന കെമിക്കൽ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ചായപ്പൊടിയല്ല, ഹൺഡ്രഡ് പെർസെൻറ്റേജ് പക്ക ഓർഗാനിക് ആയിട്ടുള്ള ചായപ്പൊടിയാണ് നമ്മൾ എന്താക്കുന്നത്, പ്രൊഡക്റ്റായിട്ട് കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ ആ ഓക്കെ
മാർക്കറ്റ് വില പറയുകയാണെങ്കിൽ അതിന് മൂവായിരം ടു പതിനാറായിരം വരെ എന്താക്കുന്നുണ്ട് അതിൻ്റെ മാർക്കറ്റ് റേറ്റ് വരുന്നത്. അപ്പോൾ ഞാൻ അതിനെക്കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഈ നമ്മൾ ഈ സെല്ല് ചെയ്യുന്ന പ്രോഡക്റ്റിന് പ്രോഡക്റ്റിനേക്കാളും കസ്റ്റമറിന് എത്രത്തോളം ലാഭകരമാക്കാം എന്നുള്ള ഒരു പദ്ധതിയും കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു പ്രൊജക്റ്റ് തയ്യാറാക്കിയത്.
ഓക്കെ
കാരണം നമ്മൾ ഒരു കിലോ ചായപ്പൊടി വാങ്ങുന്നതോടൊപ്പം ആ ചായപ്പൊടീൻ്റെ പാക്കിൽ തന്നെ രണ്ട് ഒരു സമ്മാന കൂപ്പണും ഉണ്ടാവും, ഒരു സ്ക്രാച്ച് കാർഡും ഉണ്ടാവും. ഏഹ് സമ്മാന കൂപ്പൺ ഓഗസ്റ്റ് മുപ്പത്തി ഒന്നാം തീയതി ഡ്രോ ചെയ്യുന്നതാണ്.
ഓക്കെ
ആ ഡ്രോ ചെയ്യുന്നതിലൂടെയാണ് എന്താക്കുന്നത്, നമ്മുടെ ഈ റോയൽ എൻഫീൽഡിന്റെ ഹിമാലയൻ എന്നുള്ള ഹിമാലയൻ ഫോർ ഫിഫ്റ്റി കൊടുക്കുന്നത്.
ഓക്കെ
ഡ്രോ ചെയ്യുന്ന ഡേറ്റ് ഓഗസ്റ്റ് മുപ്പത്തൊന്നാണ്.
ഓക്കെ
ഏഹ് പിന്നെ സ്ക്രാച്ച് കാർഡ്, സ്ക്രാച്ച് കാർഡിൽ എന്ന് പറഞ്ഞാൽ പത്ത് രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെയുള്ള പ്രൈസ് അടങ്ങിയിട്ടുള്ള സ്ക്രാച്ച് കാർഡുകളാണ് നമ്മൾ ഈ പ്രോഡക്റ്റിൻ്റെ കൂടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഇപ്പോൾ ഒരാൾ നമ്മളെ സാധനം വാങ്ങി, അപ്പോൾ എന്നിട്ട് എന്താക്കാണ്, ഒരാൾ സ്ക്രാച്ച് ചെയ്യണം. സ്ക്രാച്ച് ചെയ്തിട്ട് അതിൽ എത്ര എമൗണ്ട് ആണോ ഉള്ളത് ആ എമൗണ്ട് നമുക്ക് വാട്സപ്പ് ചെയ്ത് തരികയാണെങ്കിൽ, ആ ഒരു എമൗണ്ട് നമുക്ക് ഫോട്ടോ എടുത്ത് വാട്സപ്പ് ചെയ്ത് തരികയാണെങ്കിൽ അത് സ്പോട്ടിൽ എന്താക്കി തരും, അവർക്ക് ആ ഒരു പേയ്മെന്റ് നമ്മൾ കൊടുക്കും.
ആ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കും.
ആ ഒരു പേയ്മെന്റ് അവർ ഫോൺ പേ ആണെങ്കിൽ ഫോൺ പേ, അവർക്ക് ഏതാണോ അഫോർഡബിൾ ആയിട്ടുള്ള പ്ലാറ്റ്ഫോം ഉള്ളത് അതിലെന്താക്കി തരും, നമ്മൾ ആ ഒരു പേയ്മെന്റ് ചെയ്ത് കൊടുക്കും ആ ഒരു സ്പോട്ടിൽ തന്നെ.
ആ ട്രാൻസ്ഫർ ചെയ്യും. ഓക്കെ
പിന്നെന്ന് പറഞ്ഞാൽ അപ്പോൾ കസ്റ്റമറിന് നമ്മൾ രണ്ട് ഓഫറായി കൊടുക്കുന്നു. ഒന്ന് സ്ക്രാച്ച് കാർഡ്, പിന്നെ ചായപ്പൊടി. അതിൻ്റെ ഒപ്പം ഈ ഒരു ഓഗസ്റ്റ് മുപ്പത്തൊന്നിന് ഡ്രോ ചെയ്യാൻ പോകുന്ന ഈ ഒരു ബൈക്കിന്റെ നറുക്കെടുപ്പിൽ എന്താക്കും, അവരെ പങ്കാളിയാക്കും.
ഓക്കെ
അപ്പോൾ ഇതാണ് ഈ ഒരു പ്രൊജക്റ്റിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ നമുക്ക് ചായപ്പൊടി ഒന്ന് കാണാൻ പറ്റുമോ?
ഓ, ഇതാണ് നമ്മുടെ ചായപ്പൊടിന്റെ പാക്ക് വരുന്നത്.
ശരി,
ഇത് ഇതായിരിക്കും പൊളിച്ചത്.
പൊളിക്കാം. ഓക്കെ,
ഇതാണ് ഇതിൻ്റെ ഒപ്പം തന്നെ സൗജന്യ സമ്മാന കൂപ്പണും ഇതാണ് സ്ക്രാച്ച് കാർഡ്.
ഇതാണ് ചായപ്പൊടി അല്ലേ? ഇതൊന്ന് സ്പ്രേ ചെയ്യാം.
ആ, ഇതാണ് ചായപ്പൊടി. ഇതാണ് സ്ക്രാച്ച് കാർഡ് വരുന്നത്. ഇത് ഇതാ. ആ, അത് കൊണ്ട്
ഉം.
രൂപ മതിയേ? ആയിരം.
അതിൽ ആയിരം റുപ്യാണ് ഉള്ളത്.
ആയിരം രൂപ അല്ലേ?
ആ, അപ്പോൾ ആ ഒരു എമൗണ്ട് എന്താക്കി തരും എനിക്ക്.
ആ.
നിങ്ങൾ ഏതാണോ പ്ലാറ്റ്ഫോം പറയുന്നത് ആ ഒരു നമ്പറിലേക്ക് ഗൂഗിൾ പേ ചെയ്ത് തരും.
ഓക്കെ.
അപ്പം അങ്ങനെയാണ് ഈ വണ്ടിയാണ് ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
അപ്പം
പിന്നെ നമ്മളെ സോഷ്യൽ മീഡിയയിലൊക്കെ പിന്നെ ഇപ്പോൾ ഗീവ് അവേ എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്. പക്ഷെ അതേപോലെ എൻ്റെ ഒരു ഗീവ് അവേ ഈ പദ്ധതി വിജയകരമായാല്.
ഓക്കെ ഓക്കെ എന്തായാലും വിജയകരമാവട്ടെ.
അതെ, ഓക്കെ.
എല്ലാ ആശംസകളും നേരുന്നു. ആ, വണ്ടി കിടിലൻ വണ്ടിയാണ്, കണ്ടില്ലേ? സൂപ്പർ വണ്ടിയാണ്.